ഹലോ, ഇന്ന് നമുക്ക് തീരേന്ന് വന്നിട്ടുള്ള ഈ ഒരു വലിയ ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്റെ കുട്ടിയും കൂടെ എന്റെ കൂടെയുണ്ട്. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്താലോ? നമ്മൾ ഇത് മുറിക്കുന്ന സാധനം കത്തി, you mean പീച്ചാൻ കത്തി അല്ല, ഫേഷ്യൽ റേസർ. ആ, അതവിടെ ചുറ്റും വരഞ്ഞു കൊടുക്കുക. ആക്ച്വലി ഒലക്കമല
നമ്മളോട് പാക്കേജ്.
മീ ഇത് പഠിച്ചിരുന്നു. എനിക്ക് ഇനിയും അവസരങ്ങളുണ്ട്. എനിക്കറിയെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താ അവളെ. ഏതറിയെങ്കിൽ ഞാൻ കടന്ന് കോട്ടണുണ്ട്. ഏ, ഫൈനലി ഇത് ഓപ്പൺ ആയിട്ടുണ്ട് കുറേ മത്സരത്തിന് ശേഷം. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം കേട്ടോ. യെസ്, ഫസ്റ്റ് ഇതിന്റെ കൂടെ കിട്ടിയിട്ടുള്ള ഫ്രീ ഗിഫ്റ്റ് കാണിക്കാം കേട്ടോ. ഞാൻ അതിന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇതാണ് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയത്. നമ്മൾ ഹൂഡ ബ്യൂട്ടീന്റെ ആ സെക്കൻഡ് ബേക്ക് ഈസി ബേക്കില്ലേ, അതിന്റെ കുറച്ച് സാഷിയസ് ആണ് കേട്ടോ. സോ എനിക്കത് പർച്ചേസ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി നമുക്കിത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങാം. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് പാക്കിന്റെ ഈ ഒരു Foundation ആട്ടോ, Studio HD liquid foundation. Yes, second one ഈ ഒരു micro finish makeup setting spray ആണ്. അതും പാക്കിന്റെ തന്നെയാണ് കേട്ടോ. പാക്കേജ് കയ്യോന്ന് പേടി ഇതിനകത്ത്. അയ്യോ സോറി, എന്റെ മേത്തക്കായേ.
കൊമ്പായിട്ട്.
ഇതൊക്കെ വരാത്ത. സോ സോ ഗുഡ്, നല്ല അടിപൊളി ഫൗണ്ടേഷനാണ്. ഞാൻ യൂസ് ചെയ്തത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വേറൊരു ഷെയ്ഡും കൂടെ പർച്ചേസ് ചെയ്തതാണ്. സോ നിങ്ങൾക്ക് ഷെയ്ഡും ഈ ഒരു പ്രോഡക്റ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ do come. Products ഒന്നുമില്ല, ഈ രണ്ട് പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ do comment. അപ്പോൾ ഓക്കെ, ബൈ.